ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. വെള്ളപ്പളുങ്ക് നിറമൊത്ത വിദഗ്ധരൂപേ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി നീ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം മഹാദേവ്യൈ നമഃ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം മഹോത്സവം ഈ വർഷം, അതായത് 2024 ഫെബ്രുവരി 25-നാണല്ലോ. അതായത് കുംഭമാസത്തിലെ പൗർണമിയും പൂരം നാളും ചേർന്ന് വരുന്ന ശുഭദിനത്തിൽ പൊങ്കാലയുടെ ഐതിഹ്യം, ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇതെല്ലാം നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിലും എൻഡ് കാർഡിലും കൊടുത്തേക്കാം. പൊങ്കാല മഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും പെരുമയും എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭക്തർക്കും നേരിട്ട് തന്നെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാം. ക്ഷേത്രമുറ്റവും കിലോമീറ്ററുകളോളം ദൂരം റോഡോരങ്ങളും ഇതിനുവേണ്ടി ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഹോട്ടലിൽ മുറിയെടുത്തിരിക്കുന്നവർക്കായി ഹോട്ടലുകളുടെ അങ്കണത്തിലും ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും എന്തിന് അന്യനാടുകളിൽ പോലും ലക്ഷക്കണക്കിന് സ്ത്രീകൾ അന്നേ ദിവസം ദേവിയുടെ കനിവിനായി പ്രാർത്ഥിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് ക്ഷേത്ര പരിസരവും മറ്റും ഒരു യാഗശാലയായി തോന്നിപ്പിക്കുന്നു. തലേ ദിവസം തന്നെ സ്ത്രീകൾ വന്ന് അവരവർക്ക് സൗകര്യമായ സ്ഥലം ക്ഷേത്രമുറ്റത്ത് ഉറപ്പിക്കുന്നു. എല്ലാവർക്കും ക്ഷേത്രത്തിനടുത്തു തന്നെ, ക്ഷേത്രമുറ്റത്ത് ക്ഷേത്രത്തിനടുത്തു തന്നെ സ്ഥലം ലഭിക്കാനാണ് ആഗ്രഹം. ലഭിക്കാത്തവർ കുറേ ദൂരങ്ങളിലേക്ക് മാറിയിരുന്നും പൊങ്കാല സമർപ്പിക്കുന്നു. ക്ഷേത്ര പരിസരത്ത് തെരുവോരങ്ങളിൽ പൊങ്കാല സമർപ്പണത്തിന് ആവശ്യമായ പൊങ്കാല കലങ്ങളും അടുപ്പ് കൂട്ടുന്നതിനായി ചെങ്കല്ല്, അതായത് ചുടുകട്ട, തെങ്ങിൻ പൂക്കുലയുടെ ഉണങ്ങിയ പോളകളും ഉണങ്ങിയ ഓലകളും ചൂട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, എല്ലാം കത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കും, ആവശ്യക്കാർക്ക് വാങ്ങുന്നതിനു വേണ്ടി. പൊങ്കാല സമർപ്പണം പഞ്ചഭൂതങ്ങളുടെ ഒരു സംയോജനമായിട്ടാണ് കരുതുന്നത്. അടുപ്പിൽ അഗ്നിയുണ്ട്, മൺകലം ഭൂമി, പിന്നീട് ജലം ഉപയോഗിക്കുന്നുണ്ട്, ആകാശവും വായുവും. 7 ദിവസത്തെ എങ്കിലും വ്രതശുദ്ധി നിർബന്ധമാണ്. ഒരു നേരത്തെ ആഹാരം. പ്രധാനമായും പൊങ്കാല ദിവസം അരിയാഹാരം ഒന്നും കഴിക്കരുത്. ഈ 7 ദിവസങ്ങളും ദേവിയുടെ നാമജപങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. വ്രതസമയത്തും പൊങ്കാല അർപ്പിക്കുമ്പോഴും കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് ഗണപതിയെയും വന്ദിച്ചതിനു ശേഷം വേണം പൊങ്കാല അർപ്പിക്കാൻ. അന്നേ ദിവസം പൂരം നക്ഷത്രം തുടങ്ങുമ്പോഴാണ് പൊങ്കാല അടുപ്പ് കൂട്ടാനുള്ള ശുഭമുഹൂർത്തം. ആ സമയത്ത് ക്ഷേത്രം തന്ത്രി വിശുദ്ധ ദീപം, അതായത് അഗ്നി, തിടപ്പള്ളിയിൽ നിന്ന് മേൽശാന്തിക്കു കൈമാറും. അപ്പോൾ മേൽശാന്തി പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരും. അതിനുശേഷം സഹമേൽശാന്തിക്ക് അഗ്നി കൈമാറും. ക്ഷേത്രമുറ്റത്ത് പ്രധാന പൊങ്കാല അടുപ്പ് ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. അതായത് പണ്ടാര അടുപ്പ്. സഹമേൽശാന്തി അതിൽ അഗ്നി പകരും. പൊങ്കാല നേദ്യത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും കലത്തിൽ ശേഖരിച്ച് ഈ അടുപ്പിലേക്ക് വെക്കും. പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകരുന്നത് അടുപ്പ് വെട്ടുക എന്നാണ് പറയുന്നത്. ഇതിന് പ്രത്യേക ആചാരങ്ങളും ചടങ്ങുകളും പൂജകളും മന്ത്രോച്ചാരണങ്ങളും എല്ലാം ഉണ്ട്. സ്ഥലത്തെ എല്ലാ പ്രധാന വ്യക്തികളും അവിടെ ഉണ്ടായിരിക്കും. തുടർന്ന് പൊങ്കാല അർപ്പിക്കാൻ എത്തിയവർ അടുപ്പ് ശരിയാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ അടുപ്പുകളിലേക്കൊക്കെ അഗ്നി പകരും. എല്ലാവരും ചൊല്ലുന്ന മന്ത്രം എന്താണ്? സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പൊങ്കാല പായസം തന്നെയാണ്. പച്ചരി, അതായത് ഉണക്കലരി, ശർക്കര, നാളികേരം എന്നിവയാണ് പ്രധാനമായ വസ്തുക്കൾ. ചെങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ അടുപ്പിൽ കലം ഏതു വശത്തേക്കും ചരിവില്ലാതെ കുത്തനെ നേരെ ക്രമത്തിൽ തന്നെ വെക്കണം. ഈ അടുപ്പിന് മുകളിൽ കലം വെക്കുമ്പോൾ ചെങ്കല്ലുകൊണ്ടാണ് അടുപ്പ് കൂട്ടുന്നത്. അണിഞ്ഞ മംഗലം പൂക്കളെല്ലാം ചുറ്റി ഭക്തിയോടും സമർപ്പണത്തോടും കൂടി നിവേദ്യത്തിന് വേണ്ട സാമഗ്രികളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പൊങ്കാല കടുമധുര പായസമായിട്ടോ വെള്ള നിവേദ്യമായിട്ടോ, അതായത് വെള്ളരി ചോറ് പാലൊഴിച്ച പായസമായോ അവനവൻ്റെ പ്രാർത്ഥന അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഈ പൊങ്കാലയോടൊപ്പം തിരളിയോ മണ്ടപ്പുറ്റ് എന്ന് പറയുന്ന ഒരു നിവേദ്യമോ എല്ലാം ഭക്തർ സമർപ്പിക്കാറുണ്ട്. ഓരോ നിവേദ്യത്തിനും ഓരോരോ ഫലശ്രുതിയാണ് പറയുന്നത്. പൊതുവെ ആരോഗ്യം, ഐശ്വര്യം, മനസ്സമാധാനം ഇതൊക്കെ തന്നെയാണ് ഭക്തർ ആവശ്യപ്പെടുന്നത്. പൊങ്കാല തിളച്ച് തൂവുന്നതാണ് പൊങ്കാല സമർപ്പണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടായിരിക്കുമല്ലോ പൊങ്കാല സമർപ്പിക്കുന്നത്. ആ കാര്യം നമുക്ക് സാധിക്കുമോ എന്നുള്ളത് പൊങ്കാല തിളച്ച് തൂവുന്ന ദിശ നോക്കി സാധാരണ പറയാറുണ്ട്. കിഴക്കോട്ടാണെങ്കിൽ ഉത്തമം, തെക്കോട്ടാണെങ്കിൽ ദുരിതം, വടക്കോട്ട് കാലതാമസം, പടിഞ്ഞാട്ടാണെങ്കിൽ തടസ്സം. പിന്നീട് ഉച്ചപൂജ കഴിഞ്ഞ് ഈ വർഷം ഉച്ചയ്ക്ക് 2:30 കൂടി മേൽശാന്തിയും മറ്റ് സഹശാന്തിമാരും ചേർന്ന് പൊങ്കാല അർപ്പിച്ചതിൽ തീർത്ഥം തളിക്കുന്നു. ഇപ്പോൾ ഹെലികോപ്റ്ററിലും തീർത്ഥം തളിക്കുന്നുണ്ട്. അത്രയും ദൂരം വരെയാണ് ആളുകൾ ഇരുന്ന് പൊങ്കാല അർപ്പിക്കുന്നത്. അങ്ങനെ തീർത്ഥം തളിച്ചു കഴിഞ്ഞാൽ പൊങ്കാല സമർപ്പണം അവസാനിച്ചു. തുടർന്ന് പൊങ്കാല സമർപ്പിച്ചവരെല്ലാം പ്രസാദം സ്വീകരിക്കുന്നു. അതോടുകൂടി
വ്രതം സമാപിച്ചു.
ദേവിക്ക് എല്ലാ ദിവസവും 4 നിവേദ്യങ്ങളാണ് ചെയ്യുക. എന്നാൽ പൊങ്കാല ദിവസം ഈ പൊങ്കാല അർപ്പിക്കൽ സമയത്തു മാത്രമാണ് ദേവിക്ക് നിവേദ്യം സമർപ്പിക്കുന്നത്. അത് പൊങ്കാല ദിവസത്തെ ഒരു പ്രത്യേകതയാണ്. ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഇതിനു വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും മുൻകരുതലുകളും എല്ലാം എടുക്കുന്നത് എല്ലാ വർഷവും പതിവാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം മഹാദേവ്യൈ നമഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.